നമ്മുടെ ആഡ് കണ്ടിട്ടായിരിക്കും നമ്മുടെ ഷോയിലേക്ക് വേണ്ടിയിട്ട് എൻക്വയറി നടത്തുന്നത്. കേരളത്തിലെ ഏകദേശം ഏഴ് ലക്ഷം മലയാളികളാണ് ഇത്തവണത്തെ ഷോയുടെ ബ്രാൻഡ് മോഡലിനെ കണ്ടത്. അപ്പൊ ഞങ്ങളുടെ അഞ്ചു വർഷമായിട്ട് തീർത്ഥയാണ് ഞങ്ങൾ നമ്മുടെ ഫാമിലി മെമ്പറെ പോലെ തന്നെയാണ്. ആ, ആ, നമ്മുടെ എല്ലാ ഷോയ്ക്കും ആ, വരാറുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ വന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. മോഡലിങ്ങിനെ കുറിച്ചും ഫാഷനെ കുറിച്ചും ഒന്നും അറിയാതെ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് നിരന്തരമായിട്ട് ഒരു കാലിക്കറ്റിൽ നിന്ന് വന്ന് ആ, വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ് വന്നത്. നമ്മുടെ ബ്രാൻഡ് മോഡലാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. ഫാഷൻ സൂമിന്റെ അടുത്ത മാഗസിന്റെ കവറും തീർത്ഥ തന്നെയാണ്. അപ്പോ ഞങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ വരുന്ന ഓരോ കുട്ടികളും, മത്സരം നടക്കുന്നുണ്ടാവും, അതിൽ വിന്നേഴ്സ് ഉണ്ടാവും, പരാജയപ്പെടുന്നവരുണ്ടാവും. അതിലൊക്കെ ഉപരിയായിട്ട് പങ്കെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അവരാണ് ഞങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാൻ പറ്റുക. ആ, ഞങ്ങളുടെ സ്ഥാപനം ഫാഷൻ സൂമും ബിസിനസ് സൂമും, പേഴ്സണലി ഞാൻ ബ്രാൻഡിങ്ങിൽ ഇത്തിരി കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് ലോങ് ടൈമിൽ നിങ്ങൾക്ക് ഒരു ബ്രാൻഡിങ് പ്ലാറ്റ്ഫോം നമ്മൾ ഒരുക്കിയിട്ടുണ്ടാവും. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് തീർത്ഥ.